Hello, good evening. Aishu's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഡെയിലി വ്ലോഗ് അങ്ങനത്തെ ലോങ് വീഡിയോസൊന്നും ഞാൻ ഇടാറേ ഇല്ല. ഷോർട്ട് വീഡിയോസാണ് കൂടുതലും ചെയ്യാറ്. ഇതിപ്പോൾ ലോങ് വീഡിയോ ഡെയിലി ലൈഫിലെ ആദ്യത്തെ ഒരു വീഡിയോ കൂടിയാണിത്. ഒരു ഫുൾ ഡേ ഒന്നും ഇതിൽ ഉൾക്കൊള്ളിക്കുന്നൊന്നുമില്ല. ഒരു ഈവനിങ് ടൈമിൽ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോഴത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇതിൽ പറയുന്നത്. ഇതിൽ ഫുള്ള് വോയിസ് ഓവറായിട്ടാണ് കേട്ടോ പറയുന്നത്. മൈക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഓൺ വോയിസ് ചെയ്താലും ക്ലിയർ ആവണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വോയിസ് ഓവർ ചെയ്യുന്നത്. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ ചേട്ടായിക്ക് ഒരാളെ കാണാനായിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടേക്കാണ് പോയത്. ഇത് അവരുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ. ഫുള്ള് പാടാണ്. പണ്ടിവിടെ നെൽകൃഷിയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പം എന്തോ മോട്ടറിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെയുള്ളവർക്ക് ഫാനിൻ്റെ യൂസൊന്നും വരുന്നില്ലെന്നാണ് തോന്നണത്, കാരണം അത്രയ്ക്ക് കാറ്റാണ്. അമ്പൂട്ടനാണ് ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊന്നും അധികം പോയിട്ടില്ല കേട്ടോ. അധികം നല്ല പോയിട്ടേ ഇല്ല. ചേട്ടായി ആണെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ പോയ ടൈം നോക്കിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാണ്. ഈ പാടത്തിൻ്റെ ഏറ്റവും അറ്റത്തൊരു തോടാണ് കേട്ടോ. ഇപ്പുറത്തെ കരയിൽ നിന്ന് അപ്പുറത്തെ കരയിലേക്ക് പോകാനായിട്ട് അവിടെയുള്ളവരൊക്കെ കൂടിയിട്ട് ഒരു നടപ്പാലം സെറ്റാക്കിയിട്ടുണ്ട്. അതിലും വഴി കയറാനും ഒക്കെ അടിപൊളിയാണ്. താറാവിനെ കണ്ടപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ ഇതാണ് കേട്ടോ ആ പാലം. പേടിച്ചിട്ട് ഞാൻ കയറിയില്ല എന്നുള്ളതാണ് സത്യം. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ food കഴിക്കാമെന്നും പറഞ്ഞ് നേരെ ചെന്ന് കയറിയത് വിളക്കുമരം എന്ന് പറഞ്ഞ ഷാപ്പിലേക്കാണ്. ചെന്ന പാടെ അപ്പവും താറാവ് കറിയും മീൻകറിയും കപ്പയും ഒക്കെ അങ്ങോട്ട് ഓർഡർ ചെയ്തത്. ഈ മുളയിൽ കാണുന്നത് കള്ളാണ് കേട്ടോ, നല്ല മുന്തിരിക്കള്ള്. അമ്പൂട്ടൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഉറക്കമായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ അപ്പവും താറാവും അങ്ങോട്ടേക്ക് അകത്താക്കാനായിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ താറാവ് കറി കഴിക്കുന്നത്. കള്ളാന്നൊന്നും പറയരുത്, സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഇടയ്ക്കത്തെ എൻ്റെ ഈ പിടിവലി കണ്ടപ്പോൾ ചേട്ടായി അവിടെ നിന്നുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തുവായി കാണിക്കുന്നതെന്ന്. പക്ഷേ താറാവിന് നല്ല മൂപ്പായിരുന്നു കേട്ടോ, ഇറച്ചിക്ക് നല്ല കട്ടിയുണ്ടായിരുന്നു. പക്ഷേ കറി അടിപൊളിയായിരുന്നു. കഴിച്ച് പകുതിയൊക്കെ ആകാറായപ്പോഴത്തേക്ക് അമ്പൂട്ടൻ എണീറ്റായിരുന്നു. പിന്നെ കുറച്ചൊക്കെ അവനും വായിലൊക്കെ വെച്ച് കൊടുത്തു. കുറച്ച് കഴിച്ചു, കുറേയൊക്കെ കളഞ്ഞു. പിന്നെ സ്പീഡിലായിരുന്നു ഞങ്ങളുടെ കഴിയൊക്കെ. പെട്ടെന്ന് തന്നെ കഴിച്ചൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴത്തേക്കാണ് രാത്രിയായെന്നുള്ള സത്യം മനസ്സിലായത്. പിന്നെ ചേട്ടായി ബില്ലൊക്കെ പേ ചെയ്യാൻ പോയ സമയം കൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നിന്നു. പെട്ടെന്ന് തന്നെ കാറിൽ കയറി വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. വണ്ടിയൊക്കെ കയറ്റി അകത്തിട്ടു. കൂടുതൽ നീട്ടി ഞാൻ വലിപ്പിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.